എന്താ അച്ഛാ പരിപാടി?
ഏ ആ ഇത് ആ വിശ്വംഭരന്റെ മോനില്ലേ, അവൻ ഗൾഫിൽ നിന്നപ്പോ കൊണ്ടുവന്ന മൊബൈലാ. വേണ്ടാന്ന് പറഞ്ഞപ്പോ കേട്ടില്ല, പിടിച്ചേൽപ്പിച്ചു. ഇതിപ്പോ ഒരു നോക്കിയിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ആ
ഉം അച്ഛൻ പറയ്.
എന്ത്?
നേരത്തെ തുടങ്ങി വെച്ച കാര്യമില്ലേ, ഭക്ഷണം കഴിച്ചിട്ട് പറയാന്ന് പറഞ്ഞത്, അത് പറയ്.
ഓ അത് അതെന്തായിരുന്നു?
അച്ഛൻ കളിക്കല്ലേ? ചോദിക്കാൻ വന്ന കാര്യം അച്ഛന്റെ മനസ്സിൽ വ്യക്തമായിട്ടുണ്ടെന്ന് എനിക്കറിയാം.
ഓ അത് അത് വീട്ടിലും നാട്ടിലൊക്കെ ആളുകളുമായിട്ട് സമ്പർക്കമുള്ളതിന്റെ പേരിലെ ഓരോരുത്തരും ഓരോ ആലോചനകൾ കൊണ്ടുവരും.
എന്താ ആലോചന?
അല്ല, കല്യാണാലോചനകളെ. ഞങ്ങളുടെ കൂട്ടത്തിലൊരു പയ്യനുണ്ട്, ഭാര്യ മരിച്ചതാണ്, ഒന്ന് ആലോചിച്ചൂടെ ഗംഗാധരേട്ടാന്നൊക്കെ പറഞ്ഞ്.
എന്നിട്ട്
അല്ല, മനുഷ്യർ തമ്മിൽ അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞാണല്ലോ പലരും പല തീരുമാനത്തിലും എത്തുന്നത്. അതുകൊണ്ട് കേട്ടിട്ട് ഒറ്റയടിക്ക് നിഷേധിക്കാനും പറ്റില്ല.
നമ്മൾ തമ്മിൽ ഈ കാര്യം എത്ര തവണ പറഞ്ഞിട്ടുണ്ട്?
ഞാൻ ഞാൻ എണ്ണിയിട്ടൊന്നുമില്ല.
എന്നാലും ഒരു നാലഞ്ച് തവണയൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ലേ?
ആ
അത്രയും തവണ എൻ്റെ മറുപടി എന്തായിരുന്നു?
അതൊക്കെ സംസാരിച്ചിട്ട് കുറച്ച് കാലം കഴിഞ്ഞില്ലേ മോളെ, മനുഷ്യർക്ക് മാറ്റം വരില്ലേ?
അച്ഛനിപ്പോ എന്താ അറിയേണ്ടത്? ഒരു കല്യാണം കൂടി കഴിക്കാനുള്ള മാനസികാവസ്ഥയിലേക്ക് ഞാൻ വന്നിട്ടുണ്ടോന്ന് അറിയണം.
അല്ല,
എൻ്റെ അച്ഛ, സത്യത്തിൽ ഞാനിത് കേട്ട് കേട്ട് മടുത്തു. ഇവിടെ എത്രയോ പേര് കല്യാണം നടക്കാതെ പ്രാർത്ഥനയും വഴിപാടും ഒക്കെ ആയിട്ട് നടക്കുന്നു. അതിൻ്റെ ഇടയിൽ ഈ രണ്ട് മക്കളുള്ള എൻ്റെ കല്യാണം നടത്താൻ ഈ ആളുകൾക്ക് എന്താ ഇത്ര താല്പര്യം എന്ന് എനിക്ക് മനസ്സിലാവാത്ത. ഇനി ആളുകൾ ആരെങ്കിലും, അത് എത്ര അടുത്ത ആളാണെങ്കിലും ശരി, അച്ഛൻ അങ്ങോട്ട് തീർത്തു പറഞ്ഞേക്കണം, എൻ്റെ മകൾ മൈഥിലിക്ക് അങ്ങനെ ഒരു ജീവിതത്തിനും താല്പര്യമില്ല എന്ന്.
ആ എനിക്ക് പറയാനുണ്ടായിരുന്ന കാര്യം കഴിഞ്ഞു. നീ എന്നിടന്ന് ഉറങ്ങിക്കോ. നിന്റെ തീരുമാനം ഉറച്ചതാണല്ലോ, പിന്നെന്താ ആലോചിക്കാനുള്ളത്?
എൻ്റെ അച്ഛനൊരു പാവാണ്. അങ്ങനെ ആളുകൾ വെറുതെ ഓരോന്ന് പറയുമ്പോൾ ശരിയാണല്ലോ, എൻ്റെ മോൾക്ക് ജീവിതത്തിലൊരു കൂട്ടില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചു പോവും. അച്ഛാ, എനിക്ക് നല്ല കൂട്ടുണ്ട്, എനിക്കെൻ്റെ രണ്ട് മക്കളുണ്ട്, പിന്നെ ചുറ്റും എത്ര പേരാ. ഒറ്റപ്പെട്ടു എന്നുള്ളൊരു തോന്നൽ എനിക്കില്ല.
അല്ല മോളെ, നിന്നെ നന്നായിട്ട് മനസ്സിലാക്കുന്ന ഒരാളാണെങ്കിലേ, അയാൾ നിനക്ക് ഗുണം ചെയ്യുന്നവനാണ് എന്നൊരു തോന്നൽ നിനക്കുണ്ടെങ്കിൽ.
ഗുണം ചെയ്യുന്നവർ മുഴുവനും കല്യാണം കഴിക്കണോ അച്ഛാ? അച്ഛാ, നമുക്ക് നല്ല സുഹൃത്തുക്കളുണ്ടായിക്കൂടെ? നല്ല ബന്ധുക്കളുണ്ടായിക്കൂടെ? ഉണ്ടാവും. ഒരു വിവാഹത്തിലൂടെ സാരംഗ് എൻ്റെ മനസ്സിലുണ്ടാക്കിയ ക്ഷതമുണ്ടല്ലോ, അത് ചെറുതൊന്നുമല്ല. അതിന്ന് പെട്ടെന്നൊന്നും ഞാൻ കരകയറാനും പോണില്ല. വിവാഹം എന്നുള്ള വാക്ക് വെറുതെ കേൾക്കുമ്പോഴാണെങ്കിൽ പോലും ഉള്ളിലൊരു പൊള്ളല. ചൂടുവെള്ളത്തിൽ വീണതിൻ്റെ അല്ല, അവിടെ കിടന്ന് തിളച്ച് വെന്തതിൻ്റെ.
അച്ഛൻ എന്താഗ്രഹം വേണമെങ്കിലും എന്നോട് പറഞ്ഞോ, അതൊക്കെ സാധിച്ചു തരാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇതൊഴിച്ച് അച്ഛൻ്റെ മോള് ഹാപ്പിയാ. ഇപ്പോൾ ഉള്ള ജീവിതത്തിൽ വളരെയധികം സന്തോഷമാണ്. അത് മതി അച്ഛാ. അച്ഛൻ വേറെന്തെങ്കിലും പറയ്.
ഇനി ഞാൻ എന്തോന്ന് പറയാൻ? യോഗമുണ്ടെങ്കിലേ നിനക്കങ്ങനെ ഒരു തോന്നലുണ്ടാവട്ടെ. അത്രയല്ലേ എനിക്ക് പറയാൻ പറ്റൂ.